ി മദ്യവിരുദ്ധ സമിതി മുക്തി ശ്രീ റേറോം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു ഫാദർ ആന്റണി തെക്കേ മുറിയിൽ സിവിൽ എക്സൈസ് ഓഫീസർ വി ക്ലാസ് എടുത്തു എന്താണ് നമുക്ക് പറയാം എന്തുകൊണ്ട് ലഹരി തേടി പോകുന്നു അന്വേഷിക്കും എന്തുകൊണ്ട് ലഹരി തേടി പോകുന്നു ചോദിച്ചാൽ കുട്ടികൾ കുഞ്ഞുങ്ങളെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പറയാറുണ്ട് ലഹരി മദ്യപിക്കുന്നത് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാ പറയാ മൂന്നുതരം ലഹരി വസ്തുക്കളാണ് ഉപയോഗിക്കുക അല്ലേ എന്തൊക്കെയാണ് പേര് ഇത് മാത്രം ഒന്നും പറയാം കേട്ടോ ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല ലഹരി ഉപയോഗിക്കാൻ വേണ്ടി മൂന്ന് ലഹരിക്ക് വേണ്ടി മൂന്ന് വസ്തുക്കളാണ് ഉപയോഗിക്കുക മദ്യം പുകയില ഉൽപ്പന്നങ്ങൾ പിന്നെയുള്ളത് ന്യൂജൻ ലഹരി വസ്തുക്കൾ ന്യൂജൻ എന്ന് പറഞ്ഞാൽ കുറേയേറെ വസ്തുക്കളുണ്ട് അപ്പോൾ അവയുടെ പേരുകളൊന്നും ഞാനിങ്ങോട് പറയുന്നില്ല കാരണം എന്താ പേര് പരിചയപ്പെടുത്തിയാൽ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് കൗതുകം കൂടുതലാണ് അവരുടനെ ഗൂഗിളിനോട് പോയി ചോദിക്കും സാർ എന്താണ് ലഹരി ഡയോക്സി മെത്താൻ ഫിറ്റന് എന്താണ് അത് എന്താണ് ലൈസിക് ദൈത്തലാമുമായിട്ടുള്ള വ്യത്യാസം എന്താണ് ഉടനെ അവൻ പോയി സേർച്ച് ചെയ്തേക്കും ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ബിറ്റ്വീൻ ആൻഡ് അപ്പോൾ അവിടെ മനസ്സിലായോ ഇത് അവർ കൂടുതൽ അന്വേഷണം നടത്തുന്നവരാണ് നമ്മുടെ മക്കൾ കൂടുതൽ കൗതുക നിങ്ങൾ മീൻ വെട്ടാൻ വേണ്ടി ഇരുന്നാൽ നിങ്ങളുടെ അടുത്ത് വന്നവർ കൗതുകത്തോടെ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട് അല്ലേ ഇനി നിങ്ങളെൻ്റെ അച്ഛനാരാണ് അമ്മയാരാണ് ഇതിൻ്റെ വായും തുറന്നതായിരിക്കും ഇതെങ്ങനെയാണ്